ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ അത്തം മുതൽ അത്തപ്പൂടുന്നുണ്ടായിരുന്നു ഓണത്തിന്. ഇപ്പം ഞങ്ങൾ തിരുവോണത്തിന്റെ അന്ന് അത്തപ്പൂടാനായിട്ട് കുറേ പൂക്കളൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറേ പൂക്കളൊന്നും ഇല്ല, കുറച്ച് പൂക്കളേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് പൂക്കളൊക്കെ വെച്ചൊരു കുട അവിടെ നിർത്തി വെച്ചേക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ പൂച്ച അടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കുറേ പൂക്കൾ. ജമന്തി മേടിച്ചു. ജമന്തിക്ക് കിലോ 100 രൂപയായിരുന്നു കേട്ടോ. ജമന്തി, റോസ, മറ്റേ വൈറ്റ് ജമന്തി, അതിന് 350 രൂപയാണ് കിലോയ്ക്ക്. പിന്നെ കുറച്ച് എന്താ പറയുക, അരടിക്ക് വിലക്കുറവായിരുന്നു കേട്ടോ. വാടാമുല്ലയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ കുറച്ച് തെച്ചിപ്പൂവുണ്ട്, കാണാൻ പറ്റുന്നില്ല രാത്രി. പിന്നെ മൊസാണ്ടയുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നാളെ വൈകിട്ട് അത്തപ്പൂ ഇടുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോസ് ഞാൻ നാളെ വൈകിട്ടും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഫുൾ ഓൺ സെലിബ്രേഷൻ കാണിക്കാം. പൂക്കളൊക്കെ ഞാൻ ഒന്നുകൂടെ അടുത്ത് കാണിക്കാം കേട്ടോ. അരളി, ഇത് വാടാമുല്ല, റോസ, വെള്ളബന്തി, ഓറഞ്ച് ബന്തി, മഞ്ഞ ബന്തി. ഇതിനെ മഞ്ഞയുടെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് ഇത് മേടിച്ചതല്ല, നമ്മൾ ഒരിടത്തുനിന്ന് കട്ട് പറിച്ചതാണ്. പിന്നെ ഇത് നാളെ അത്തപ്പൂടാനുള്ള പൂക്കളാണ് കേട്ടോ. നാളെ 9-ാമത്തെ ദിവസമാണ്. ഇത് കുറച്ച് തെറ്റിപ്പൂ, ഇത് മസാണ്ട, ഇതിനൊക്കെ ഇതൊക്കെ അരിയണം. നാളെ ഇതൊക്കെ അരിയുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. നാളത്തേക്കുള്ള കുക്കിങ്ങിന് ഇന്നേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കടുമാങ്ങയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാങ്ങ അരിഞ്ഞ് ഉപ്പും കായും ഇട്ട് വെച്ചേക്കാണ്. കുറച്ച് അതിന്റെ അകത്തെ ഭാഗമുണ്ട്, അത് ചമ്മന്തി അരയ്ക്കാമെന്ന് പറഞ്ഞെടുത്ത് വെച്ചു. അങ്ങനെ ഇനി ഓരോന്നോരോന്ന് അരിഞ്ഞരിഞ്ഞ് ഇനി ഞാൻ വെക്കും. ഒന്നാമതായിട്ട് ഞാൻ കുറച്ച് ബോളി ഉണ്ടാക്കി. അത്ര പെർഫെക്റ്റ് ഒന്നും ആയില്ല, മധുരമൊക്കെ ഇച്ചിരി കുറവാണ്. പക്ഷേ എന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ബോളി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അത് ഉണ്ടാക്കി. ഇത് നാളത്തേക്കാണ് കേട്ടോ. അങ്ങനെ ബോളിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് നമ്മുടെ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഇഞ്ചിയെല്ലാം റെഡിയാക്കി. ഇപ്പുറത്ത് നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡിയാവുന്നുണ്ട്. ഞാൻ ബോളി ഉണ്ടാക്കിയപ്പോൾ മീനാക്ഷി പറയുവാണ്, അമ്മ ഉണ്ടാക്കിയ ദോശ കൊള്ളാം കേട്ടോ. ഇനി ഇഞ്ചിയുടെ ഇതെല്ലാം വറുത്തിട്ട് ഇഞ്ചിക്കറി എല്ലാം അരിഞ്ഞൊക്കെ വെക്കണം ബാക്കിയുള്ള സാധനങ്ങൾക്ക്. ഓക്കെ, പയ്യെ പയ്യെ എല്ലാം കാണിക്കാം. പച്ചക്കറി എല്ലാം അരിഞ്ഞു വെച്ചു. ഇനി കുറച്ച് അവിടെ ഇവിടെയൊക്കെ കൂടെ പാച്ച് വർക്ക് ചെയ്താൽ തേങ്ങ തിരുമ്മില്ല. പിന്നെന്താ പറയുക, അത് പൂക്കളെല്ലാം ഞങ്ങളിത് അതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്, അടർത്തിയിട്ടില്ല. ബാക്കി എല്ലാ പൂക്കളും ഞങ്ങൾ ഓൾമോസ്റ്റ്, ഞങ്ങളെന്ന് വെച്ചാൽ അമ്മാളുമാണ് മെയിൻ ഏറ്റവും കൂടുതൽ ഇതെല്ലാം ചെയ്തത് കേട്ടോ. ഇതെല്ലാം അടർത്തിയത് അമ്മാളുമാണ്. പിന്നെ ഈ എന്തോ ഇതിന്റെ പേര്, ചിട്ടുമല്ലിയോ വാടാമുല്ല, ഇത് മാക്സിമം അടർത്തിയത് അമ്മാളുമാണ്. പിന്നെ ജമന്തി അടർത്താൻ ഇരിപ്പുണ്ട്. അത് അമ്മാൾ പറഞ്ഞ് അവൾക്ക് തന്നെ അടർത്താൻ കൊടുക്കണം, വേറെ ആരും അടർത്തരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് വെച്ചാൽ ഇതാണ്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊരു ഇലയാണെന്ന് മാത്രം ഞാൻ പറയാം.
അപ്പോൾ ഇപ്പോൾ സന്ധ്യയായി. ഞങ്ങൾ അത്തപ്പമൊക്കെ ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വരച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ഇടുന്നതിനേക്കാട്ടിലും വലിയ പാടാണിത് വരയ്ക്കുന്നത്. ഞങ്ങളുടെ ചന്തുവൊക്കെ വന്നിട്ടുണ്ട് അത്തപ്പം ഇടാനായിട്ട്. ചന്തുവും ഞാനും രതീഷേട്ടനും അമ്മാളും മീനാക്ഷിയും കൂടെ അത്തപ്പം ഇടുന്നത്. പൂവെല്ലാം ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ.
നമ്മൾ കുറേ പ്രയത്നത്തിന് ശേഷം നമ്മൾ വേണ്ട ഇതെല്ലാം വരച്ചു കഴിഞ്ഞ് ചന്തു രതീഷേട്ടനും കൂടെ വരച്ചത്. നമ്മൾ ഇനിയിപ്പോൾ പൂവൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. പൂവെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. കാരണം അത്തപ്പൂ ഇടുന്നതിനിടയ്ക്ക് എന്തായാലും 3 പേര് വേണം ഇത് മൊത്തം ഇടാനായിട്ട്. അപ്പം ഇത് ഇടുന്നതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ കാണിക്കാം. അതിനു മുമ്പ് നമ്മളിത് ഇടാം, ഇട്ടിട്ട് ബാക്കി കാണാം.
ഞങ്ങൾ അത്തപ്പൂവിന്റെ ഒരു ഫൈനൽ ടച്ചിലോട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഈ ലാസ്റ്റ് ഭാഗം ഞങ്ങൾ ഇടാൻ വിചാരിച്ചിരുന്നത് റൗണ്ട് തന്നെയാണ്. അപ്പോഴേ ചന്തു പറഞ്ഞു, ചേച്ചി ഇത്രയും പൂവുണ്ടല്ലോ, നമുക്ക് വെറുതെ അത് വേസ്റ്റ് ചെയ്യണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിങ്ങനെ ഡിസൈൻ എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് അവൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഓക്കെ എടാ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ വരച്ചാണ് ഈ ലാസ്റ്റ് ഡിസൈൻ. പിന്നെന്താ, ഇന്നലെ ഞങ്ങൾ പൂരാടത്തിന്റെ അന്നാണ് ശരിക്കും പറഞ്ഞാൽ പൂ മേടിച്ചത്. അന്ന് ബന്ദിപ്പൂവിന് കിലോയ്ക്ക് 100 രൂപയായിരുന്നു. അപ്പം ഉത്രാടത്തിന്റെ അന്ന് ഇന്ന് ഞങ്ങൾ കടയിൽ ചോദിച്ചപ്പം ബന്ദിപ്പൂവിന് 450 രൂപ. ഇത്ര പെട്ടെന്നാ നോക്കിക്കേ, 350 രൂപ കൂടിയതൊരു പൂവില്ല. പിന്നെ മുല്ലപ്പൂവിന് തന്നെ ആണെങ്കിലും ഭയങ്കര റേറ്റായിരുന്നു. മുഴത്തിനങ്ങാണ്ട് 120 രൂപയോ അങ്ങനെയൊക്കെ ആയിരുന്നു മേടിച്ചപ്പം. പൂവിന് ഈ സമയത്ത് ഭയങ്കര ഡിമാൻഡുള്ളത് കൊണ്ട് അവർ മാക്സിമം വിലയിട്ട് വെക്കും, നമ്മൾ നമുക്ക് മാക്സിമം മേടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുവിധം അത്തപ്പൂ ഫിനിഷാവാൻ പോന്നു.
ആ പെയ്യട്ടെ.
പൊളിച്ചടുത്തേ ട്രാക്ക് മാറ്റ്.
അമ്പലത്തിനകത്ത് വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. രതീഷേട്ടന് പക്ഷേ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇന്നെന്തോ പറ്റി നിറത്തില്ല, തിരുവോണം ആയതുകൊണ്ടും ചെട്ടികുളങ്ങര അമ്പലത്തിലൊക്കെ ആയതുകൊണ്ടും എന്നെ ചീത്തയൊന്നും വിളിച്ചില്ല. ഫോട്ടോ എടുക്കാൻ നിന്ന് തന്നിട്ടുണ്ട്. അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ ഇട്ടാപ്പൊട്ടി മേടിക്കാൻ നിൽക്കുന്ന രണ്ട് കൊച്ചു കുട്ടികളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇട്ടാപ്പൊട്ടി എന്ന് പറഞ്ഞ് വന്നിട്ട് എല്ലാ സാധനങ്ങളും വേണമെന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങി നിൽക്കുക. കുറേ അത്തപ്പം ഉണ്ടെങ്കിൽ എനിക്ക് തന്നെ ഈ അത്തപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരൊത്തിരി ഇത് കഷ്ടപ്പെട്ട് വേണം എൻ്റെ ഇതിടാനായിട്ട്. ഈ അകവശവും എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കിതാ തോന്നുന്നത് ഏറ്റവും വലിയ അത്തപ്പം. ഇത് അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള അത്തപ്പമാണ് കേട്ടോ. നല്ല ആളുണ്ട് അമ്പലത്തിൽ കേട്ടോ. അകത്തൊന്നും കയറി തൊഴാനേ പറ്റിയില്ല, കാരണം ഭയങ്കര ക്യൂവും എല്ലാം ആയിരുന്നു.
മാളു, ചെട്ടികുളങ്ങര അമ്പലത്തിലെ അത്തപ്പൂവിനെ പറ്റി എന്താ നിന്റെ അഭിപ്രായം? എങ്ങനെ ഉണ്ടായിരുന്നു അത്തപ്പൂവൊക്കെ?
നല്ല അത്തപ്പൂ.
ഏറ്റവും ഫ്രണ്ടിലത്തെ അത്തപ്പൂ ഏറ്റവും വലുത്. ഏറ്റവും ബാക്കിലത്തെ അത്തപ്പൂ എനിക്ക് ഇഷ്ടപ്പെട്ടു, മറ്റേ തിരുവാതിരയുടെ.
ആണോ? പിന്നെ വേറെ അത്തപ്പൂല്ലായിരുന്നു ചിറ്റുളങ്ങര, നമ്മുടെ ജീവതയുടെ പടമുള്ളേ, അത് നല്ല നല്ല രസമല്ലായിരുന്നു. അത് ഇട്ടിരുന്നത് എന്തുവായിരുന്നു കണ്ടായിരുന്നോ? തെങ്ങും പൂക്കൊല. അത് വെച്ചിട്ടാണ് ജീവതയുടെ ആ സ്വർണ്ണ ആ ഗോതമ്പും വെച്ച ചിലപ്പോ ഇടുന്നതാണ്.
ഗോതമ്പുണ്ടായിരുന്നു.
കുറേ അത്തപ്പൂ ഉണ്ടായിരുന്നില്ലേ? ഒത്തിരി സമയം എടുത്തായിരിക്കും അവരിട്ടത്.
ഇന്നലെ രാത്രി ഫുൾ യൂസ്.
നിങ്ങളുടെ സ്കൂളിലെ അത്തപ്പൂവിന് അത്രയും വലിപ്പം ഉണ്ടായിരുന്നോ?
ഇല്ല, നമ്മുടെ വീട്ടിൽ അത്രയും
ചെറിയ അത്തപ്പൂവായിരുന്നല്ലേ? ശരി.
ഞങ്ങൾ ഗലാറി ഇട്ട് തോറ്റിട്ട് ഇപ്പൊ നമ്മൾ ആ മറ്റേ ആന്റിയെ കൊണ്ടുവിട്ടിട്ട് നമ്മൾ ഉണ്ണപ്പൂപ്പനെ കണ്ടിട്ട് ചെട്ടൂടാൻ പറ്റി പോയിട്ട് വന്നിട്ട് ഉണ്ണപ്പൂപ്പനെ നേരെ കാണാൻ പോകും. എന്നിട്ട് ഞങ്ങൾ ഉണ്ണണ വരെ അവിടെ ചോറുണ്ടിട്ട് വരും.
അയ്യോ അല്ല, വീട്ടിൽ വന്നിട്ടുണ്ണു.
ചൂടുണ്ണു.
ആ എന്നാ ഉണ്ണും. ശരി.
ഇതൊക്കെയാണ് ഞങ്ങളുടെ കറികൾ കേട്ടോ. പപ്പടം, ഉപ്പേരി, നാരങ്ങാച്ചാറ്, ഇഞ്ചി, പച്ചടി, കിച്ചടി, പിന്നെ തോരൻ, അവിയൽ, കടുമാങ്ങ ഇവിടെ പറഞ്ഞു, ബോളി, പരിപ്പ്, പുളിശ്ശേരി, സാമ്പാർ. ഇത്രയാണ് വിളക്കത്ത് വെച്ചത്. പായസം വെച്ചില്ല, വെക്കാൻ പോകുന്നത്.
നല്ല കുട്ടിയാണ്.
രണ്ടു പേർക്ക് ചോറുണ്ണാനായിട്ട് വെച്ചേക്കുന്നതിന്റെ സ്റ്റൈലൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവരെല്ലാ വർഷവും താഴെ ഇരുന്ന് ഉണ്ണുന്നത് കേട്ടോ. ഇവർക്ക് അല്ല, സദ്യ ഉണ്ണുമ്പോൾ നമ്മൾ താഴെ ഇരുന്ന് ഉണ്ണണമെന്നാണല്ലോ. പക്ഷെ വലിയവർ ഞങ്ങളൊക്കെ ടേബിളിൽ ഇരുന്നാണ് കഴിക്കുന്നത്. എല്ലാവർക്കും മുട്ടിൽ വേദനയൊക്കെ ആയോ.